നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പരിക്കേറ്റ ഇസ്രായേലി സൈനികരോട് സർക്കാർ മുഖം തിരിക്കുന്നു എന്ന ഗുരുതര വാർത്ത പുറത്ത്. പരിക്കേറ്റ സൈനികരുടെ ചികിത്സാ ചെലവുകളും അവരുടെ ജീവിതവും ഈ യുദ്ധത്തിന് ശേഷവും വലിയ ബാധ്യതയായി ഇസ്രായേലിന് മാറിയെന്നും ഇത്രയും അധികം പേർക്ക് പരിക്കേറ്റിട്ടും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ രാജ്യം ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും ഇവർക്കായി പ്രവർത്തിക്കുന്നവർ കുറ്റപ്പെടുത്തുന്നു. ഇത്രയും തീവ്രമായ അനുഭവം മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് നോൺ പ്രോഫിറ്റ് ഡിസേബിൾഡ് വെറ്ററൻസ് ഓർഗനൈസേഷന്റെ തലവൻ ഏതൻ ക്ലൈമാൻ പറയുന്നു. സംഘർഷങ്ങളിൽ പരിക്കേറ്റവർക്കായി പ്രവർത്തിക്കുന്നവരുടെ സംഘടനയാണിത്. ഹമാസുമായുള്ള യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരുടെ പുനരധിവാസം ഉറപ്പാക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഗാസ മുനമ്പിൽ നടന്ന ആക്രമണത്തിൽ പരിക്കേറ്റ ക്ലൈമാൻ പറഞ്ഞു. ഇസ്രായേൽ അധികൃതർ സാഹചര്യത്തിന്റെ തീവ്രത മനസ്സിലാക്കുന്നില്ല. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉള്ളവരടക്കം പരിക്കേറ്റവരുടെ എണ്ണം ഇരുപതിനായിരത്തോടടുത്ത് എത്തും. ഇവരെ പരിചരിക്കാനായി സംഘടനയുടെ അംഗസംഖ്യ മൂന്നിരട്ടിയാക്കിയെന്നും ക്ലൈമാൻ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിന് ശേഷം തങ്ങളുടെ അയ്യായിരത്തോളം സുരക്ഷാ സൈനികർക്ക് പരിക്കേറ്റെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്ക്. നൂറ്റി അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഇതിന്റെ പല മടങ്ങാണ് പരിക്കേറ്റവരുടെയും കൊല്ലപ്പെട്ടവരുടെയും എണ്ണമെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ പുനരധിവസിപ്പിക്കേണ്ട സൈനികരുടെ എണ്ണം വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുന്നത്. സാമ്പത്തികമായും സാമൂഹികമായും ഇത് വലിയ പ്രയാസങ്ങൾക്ക് കാരണമാവുമെന്ന് ഇസ്രായേൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ യുദ്ധവിദഗ്ധർ യാഗിൽ ലെവി പറഞ്ഞു. ഇസ്രായേൽ ഭൂരിഭാഗം പേർക്കും സൈനിക സേവനം നിർബന്ധമാണ്. അതിനാൽ തന്നെ പരിക്കേറ്റ സൈനികരുടെ ദുരവസ്ഥ രാജ്യത്ത് ഏറെ വൈകാരിക വിഷയമായി ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. യുദ്ധത്തിൽ മരിച്ച സൈനികർക്ക് വലിയ യാത്രയയപ്പാണ് നാട് നൽകുന്നത്. അവരുടെ പേരുകൾ വാർത്താ തലക്കെട്ടുകളിൽ നിറയുന്നു. കുടുംബങ്ങൾക്ക് സൈന്യം എല്ലാവിധ പിന്തുണയും നൽകുന്നു. എന്നാൽ പരിക്കേറ്റവരുടെ അവസ്ഥ ഇതല്ല. അവർ ജീവിതകാലം മുഴുവൻ ദുരിതം പേറി കഴിയേണ്ട ഗതികേടിലാണെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പോലും പറയുന്നു. പലരും ഏകാന്തവാസത്തിൽ അഭയം പ്രാപിക്കുന്നു. ഇത്രയധികം പേർ മരിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടും ഇസ്രായേൽ തങ്ങളുടെ യുദ്ധത്തിനോട് സമീപനം മാറ്റുന്നില്ല എന്നതാണ് ഏറെ ഖേദകരമെന്ന് ഇവർ പറയുന്നു. ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ഷേബ മെഡിക്കൽ സെന്റർ യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെയും സാധാരണക്കാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആശുപത്രി ഈയിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിച്ചിരുന്നു. നെതന്യാഹുവിനെ കാണാൻ ഇവിടെ പരിക്കേറ്റ സൈനികർ വിസമ്മതിച്ചത് വലിയ വാർത്തയായിരുന്നു. പരിക്കേറ്റ സൈനികരുടെ ഉയർന്നുവരുന്ന പ്രതിഷേധം നെതന്യാഹുവിന്റെ മറ്റൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്.